إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരനായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കല്യാണം കഴിച്ച സമയത്തൊക്കെ നല്ല റൊമാൻറ്റിക് ആയിരുന്നു. പക്ഷെ കാലങ്ങൾ കഴിയും തോറും ഭർത്താവിൻ്റെ പെരുമാറ്റത്തിൽ, സംസാരത്തിൽ, ജീവിത രീതികളിൽ ഒരു വാത്സല്യവും സ്നേഹവും പകുത്തു നൽകപ്പെടാത്ത ഒരു സാഹചര്യം അനുഭവിക്കുന്നുണ്ട് എന്ന ഒരു ധാരണ പല സഹോദരിമാരും പരസ്പരം പങ്കുവെക്കുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഒരിക്കൽ മഹാനായ ഷേഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയോട് ഒരു സ്ത്രീ വന്നുകൊണ്ട് ഇപ്രകാരം സംസാരിക്കുന്നുണ്ട്. അല്ലയോ ഷേഖ്, എൻ്റെ വിവാഹത്തിന് മുമ്പുള്ള ജീവിതത്തിൽ ധാരാളമായി നിസ്കാരങ്ങൾ നിർവഹിക്കാനും സുന്നത്തും ഫർളുമായിട്ടുള്ള നോമ്പുകൾ ജീവിതത്തിൽ അനുഷ്ഠിക്കാനും അതുപോലെ തന്നെ ധാരാളമായി കൊണ്ടുള്ള ഇബാദാത്തുകളും ദുആവുകളും സ്വലാത്തുകളും ചെറുതും വലുതുമായ സ്വദഖാത്തുകളും നൽകാനുമൊക്കെ ഞാൻ നന്നായി ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ശ്രമിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നല്ല ആസ്വാദനം ലഭിക്കുമായിരുന്നു. അതുപോലെ തന്നെ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എൻ്റെ ഹൃദയത്തെ അതിന് വല്ലാതെ സ്വാധീനം ചെലുത്താൻ കഴിയുമായിരുന്നു. എൻ്റെ വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തിൽ ആ രൂപത്തിലുള്ള ആസ്വാദനമോ വർധനവോ ലഭിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം? ആ സ്ത്രീ ചോദിക്കുന്നത്. അതിന് മഹാനായ ഷേഖ് ആ സഹോദരിയോട് തിരിച്ചു ചോദിക്കുകയാണ്, അല്ല പ്രിയപ്പെട്ട സഹോദരി, നീ നിന്റെ ഭർത്താവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഭർത്താവിനെ സ്നേഹിക്കുന്ന വിഷയത്തിൽ, ഭർത്താവിനെ പരിഗണിക്കുന്ന കാര്യത്തിൽ, ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളിൽ നീ ജാഗ്രത പാലിക്കാറുണ്ടോ? ആ സമയത്ത് ആ സ്ത്രീ ഷേഖിനോട് ഇപ്രകാരം തിരിച്ചു ചോദിക്കുന്നുണ്ട്, അല്ല, ഞാൻ എൻ്റെ ആരാധനാപരമായ വിഷയങ്ങളിൽ എനിക്ക് ആസ്വാദനം കണ്ടെത്താൻ കഴിയുന്നില്ല. മുമ്പ് ചെയ്തിരുന്ന പോലെയുള്ള നോമ്പോ നിസ്കാരമോ ഖുർആൻ പാരായണമോ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നിർവഹിക്കാൻ കഴിയുന്നില്ല എന്ന് താങ്കളോട് പരാതി പറഞ്ഞപ്പോൾ അതിന് താങ്കളുടെ ചോദ്യം, എൻ്റെ ഭർത്താവിൻ്റെ വിഷയത്തിൽ ഞാൻ ജാഗ്രത പാലിക്കുന്നുണ്ടോ, ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ എന്നാണല്ലോ തിരിച്ചു ചോദിക്കുന്നത്. അതും ഇതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്ന് ആ സ്ത്രീ ഷേഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയോട് ചോദിച്ചു. ആ സമയത്ത് മഹാനായ ഷേഖ്, അല്ലയോ സഹോദരി, ചില സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിൽ ഈമാനിന്റെ മാധുര്യമോ അവർ അനുഷ്ഠിക്കുന്ന ആരാധനാ കർമ്മങ്ങളിൽ, ദിക്ർ ദുആ സ്വലാത്തുകളിൽ, സ്വദഖാത്തുകളിൽ ആസ്വാദനമോ ആ നിർവഹിക്കപ്പെടുന്ന ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തിൽ സ്വാധീനമോ നേടാൻ കഴിയാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയുമോ? മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ആ സ്ത്രീക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഷേഖ്. ഒരു സ്ത്രീ തന്റെ ഭർത്താവിനോട് നിർവഹിക്കപ്പെടേണ്ട ബാധ്യതകളിൽ, കടമകളിൽ, കടപ്പാടുകളിൽ എന്തെങ്കിലും രൂപത്തിലുള്ള അപാകത വരുത്തിക്കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് അവൾ നിർവഹിക്കുന്ന ആരാധനാ കർമ്മങ്ങളിൽ മാധുര്യമോ അനുഭൂതിയോ സന്തോഷമോ നേടിയെടുക്കാൻ കഴിയുകയില്ല എന്ന. അതുകൊണ്ട് തന്നെ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റം ആഹ്ലാദം നിറഞ്ഞ ഒരു നിമിഷമാണ് നമ്മളൊക്കെ ദാമ്പത്യ ജീവിതത്തിലൂടെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ നല്ല ഒരു അനുഭൂതി കണ്ടെത്താൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അങ്ങനെ കഴിയണമെങ്കിൽ അള്ളാഹുവും റസൂലും എന്താണോ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത് ആ രീതിശാസ്ത്രം ഉൾക്കൊണ്ട് ദാമ്പത്യ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നമ്മുടെ ഭാര്യമാർക്ക്, സഹോദരിമാർക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ ഒരു ഭാര്യക്ക് തൻ്റെ ഭർത്താവിനോടുള്ള അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആ ഭർത്താവിനോട് നിർവഹിക്കേണ്ട കടമകളെക്കുറിച്ച്, ബാധ്യതകളെക്കുറിച്ച് വളരെ ഗഹനമായ രീതിയിൽ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനോട് അനുവർത്തിക്കേണ്ട കടമകൾ എന്താണ്, അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തതായി പഠിപ്പിക്കുന്നത് വലിർറിജാലി അലൈഹിന്ന ദറജ, ഭർത്താവിന് തൻ്റെ ഭാര്യയേക്കാൾ ഒരു സ്ഥാനം, ഒരു ദറജ അള്ളാഹു സുബ്ഹാനഹു വ തആല അധികമായി നൽകിയിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പഠിപ്പിക്കുന്നു. ഇനി എന്തിനാണ് അള്ളാഹു ഭാര്യമാരെക്കാൾ ഭർത്താക്കന്മാർക്ക് ഒരു പദവി കൂടുതൽ കൊടുക്കാൻ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ, തീർച്ചയായും പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാണ്. നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത് അടിച്ചമർത്തുക എന്നർത്ഥത്തിലല്ല, മറിച്ചൊരു ഭാര്യയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവരുടെ സന്തോഷങ്ങൾക്ക് അതിന് മുൻഗണന നൽകിക്കൊണ്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ് ഭർത്താക്കന്മാർ. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, ആ പുരുഷന്മാരാണ് ഭാര്യമാർക്ക് വേണ്ട ചെലവുകൾ നടത്തുന്നത്, അവർക്ക് വേണ്ട സമ്പത്ത് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ഭാര്യമാരേക്കാൾ ഭർത്താക്കന്മാർക്ക് ഒരു പ്രത്യേകമായ ഒരു പദവി, സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിട്ടുള്ള, അവരുടെ ശാരീരികമായ രീതികൾ മനസ്സിലായിട്ടുള്ള, അവരുടെ സ്വഭാവ രീതികൾ അറിഞ്ഞിട്ടുള്ള അള്ളാഹുവാണ് പഠിപ്പിക്കുന്നത് ഭാര്യയേക്കാൾ സ്ത്രീയേക്കാൾ ഒരു പടി ഒരു ദറജ ഭർത്താക്കന്മാർക്ക് പുരുഷന്മാർക്ക് അള്ളാഹു നൽകി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ബാധ്യത എന്താ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിനോടുള്ള ബാധ്യത ഒരു ഭാര്യയ്ക്ക് പൂർത്തിയാക്കാൻ കഴിയണമെങ്കിൽ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, എന്റെ റൂഹ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. ലാ തുവദ്ദി ലാ തുവദ്ദിൽ മർഅതു ഹഖ്ക റബ്ബിഹാ, ഒരു ഭാര്യ അവളുടെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ നിറവേറ്റുന്നതുവരെ അള്ളാഹുവിനോടുള്ള ബാധ്യതയും നിർവഹിക്കാൻ കഴിയുകയില്ല എന്നാണ്. അതുകൊണ്ടാണ് മഹാനായ ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നത്, വലൈസ അലൽ മർഅത്ത് ബഅദ ഹഖ്ഖില്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും അവന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുമുള്ള ബാധ്യത കഴിഞ്ഞാൽ ഒരു ഭാര്യക്ക് നിർവഹിക്കാനുള്ള ദുന്യവിയായ ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത് അത് തന്റെ ഭർത്താവിനോടുള്ള ബാധ്യതയാണ് എന്നാണ്. അപ്പൊ അള്ളാഹുവിനോടും റസൂലിനോടും ഒരു പെണ്ണിന്റെ ബാധ്യത കഴിഞ്ഞാൽ മൂന്നാമത്തെ ബാധ്യത ആരോടാ? മാതാപിതാക്കളോടാണ് എന്നല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് തന്റെ ഭർത്താവിനോടുള്ള ബാധ്യതയും കടമയും നിർവഹിക്കുക എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നത്, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നീ പൂർണ്ണമായി പാലിക്കുക, തെക്കുവയുള്ളവരായി ജീവിക്കുകയും ചെയ്യുക. നിന്റെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ ശരിയാവണ്ണം നിറവേറ്റുകയും ആ ഭർത്താവിൽ നിന്നും സംഭവിക്കുന്ന നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അപ്രിയമായ കാര്യങ്ങളിൽ നീ ക്ഷമിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ പര്യവസാനം സന്തോഷകരമായിരിക്കും, ആനന്ദം നിറഞ്ഞതായിരിക്കും, ശാന്തി ഉളവാക്കുന്നതായിരിക്കുമെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഭർത്താവിനോടുള്ളൊരു ബാധ്യത എങ്ങനെയാണ് ഒരു ഭാര്യക്ക് വീട്ടാൻ കഴിയുക? അതുകൊണ്ടാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. ലൗ കാന മിൻ ഖദമിഹി ഇലാ മഫ്രിഖി റഅസിഹി ഖുർഹത്തുൻ തൻബജിസു ബിൽ ഖൈഹി വസ്വദീദി തുമ്മ തഖ്ബിലുഹു തൽഹസുഹ മാ അദ്ദത ഹഖ്ഖഹു. അയാളുടെ ശരീരത്തിൽ മുറിവുകളുണ്ട്. ആ മുറിവുകളിൽ നിന്നും രക്തവും ചലവും ഇങ്ങനെ പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മുറിവിൽ നിന്നും ഒലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രക്തം അവൾ നക്കിയെടുത്തും ഒപ്പിയെടുത്തും ആ ഭർത്താവിനെ ചികിത്സിക്കുന്നു. അങ്ങനെ അല്ലാതെ ആ ഭർത്താവിനോടുള്ള ബാധ്യത, ആ ഭർത്താവിനോടുള്ള അവകാശം വീട്ടിൽ തീർക്കാൻ കഴിയില്ല ഒരു ഭാര്യക്ക് എന്ന പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഒരു ഭാര്യക്ക് ഭർത്താവിനോട് അത്രത്തോളം കടമയും ബാധ്യതയുമുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് ആരാണ് ഏറ്റവും നല്ല ഭാര്യ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഫസ്സാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തു ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. നല്ലവരായ സ്ത്രീകൾ തന്റെ ഭർത്താവിനോട് അനുസരണശീലമുള്ളവരും അള്ളാഹു സംരക്ഷിക്കാൻ പറഞ്ഞ പ്രകാരം ഭർത്താക്കന്മാരുടെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതെല്ലാം സംരക്ഷിക്കുന്നവരുമാണ്. ഇനി നല്ല ഒരു ഭാര്യയുടെ ലക്ഷണം എന്താണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സുഐല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൻ അയ്യുൻ നിസാഇ ഖൈർ. അള്ളാഹുവിന്റെ റസൂലെ, സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമയായ സ്ത്രീ ആരാണെന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാമോ? ഖാല, പ്രവാചകൻ പറയാണ്, ഖൈറുൻ നിസാഇ അല്ലതി തസുർറുഹു ഇദാ നളറ വതുതിഉഹു ഇദാ അമറ വലാ തുഖാലിഫുഹു ബിനഫ്സിഹാ വലാ മാലിഹാ ബിമാ യക്റഹു. ഭർത്താവ് നോക്കിയാൽ ആ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവളാകണം. ആ ഭർത്താവിന് മനസ്സിന് കുളിർമ നൽകുന്ന ആളായിരിക്കണം ഒരു യഥാർത്ഥ ഉത്തമയായ ഭാര്യ എന്ന് പറയുന്നത്. ആ ഭർത്താവ് കൽപ്പിച്ചാൽ നന്മയാണെങ്കിൽ അതനുസരിക്കാൻ പറ്റണം. തൻ്റെ ശരീരത്തിലും ഭർത്താവിൻ്റെ സമ്പത്തിലും ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത ചെയ്തുകൊണ്ട് ഭർത്താവിനോട് എതിര് പ്രവർത്തിക്കുകയും ചെയ്യാത്തവളാണ് ഒരു ഉത്തമയായ കുടുംബിനി എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആ ഭർത്താവിനെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളാൻ, സ്നേഹിക്കാൻ വിശ്വാസിനികളായ നമ്മുടെ ഭാര്യമാർക്ക് സാധ്യമാകേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞത്, ഒരു സ്ത്രീ അവളുടെ ഭർത്താവുമായുള്ള സഹവാസം ജീവിതം നന്നാക്കിയാൽ അത് അവൾക്ക് അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിൽ നിന്നുമുള്ള തൃപ്തിയും അള്ളാഹുവിന്റെ ആദരവും ബഹുമാനവും ലഭിക്കാൻ കാരണമാകുന്നതാണ് എന്ന് പഠിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അലാ ഉഖബിറുക്കും നിസാവുക്കും മിൻ അഹ്ലിൽ ജന്ന. സ്ത്രീകളുടെ കൂട്ടത്തിൽ, ഭാര്യമാരുടെ കൂട്ടത്തിൽ സ്വർഗാവകാശികളായ ഭാര്യമാർ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ആ സമയത്ത് പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവൾ തന്റെ ഭർത്താവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്യുകയില്ല. തന്റെ ഭർത്താവ് അവളോട് മോശമായി പെരുമാറുകയോ ഭർത്താവ് ഭാര്യയോട് ദേഷ്യപ്പെടുകയോ ചെയ്താൽ അവൾ പറയും, ഇതാ എൻ്റെ കൈകൾ, എന്നെ നിങ്ങൾ തൃപ്തിപ്പെടുന്നത് വരെ ഞാൻ ഇന്ന് ഉറങ്ങുകയില്ല. അതാണ് ഒരു യഥാർത്ഥ അള്ളാഹു തൃപ്തിപ്പെടുന്ന ഭാര്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉത്തമിയായ ഭാര്യ ആരാണെന്ന് ഈ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അയ്യുമംറഅത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന എന്ന ഒരു സ്ത്രീ എട്ട് കവാടങ്ങളിലൂടെയും അവൾക്ക് പ്രവേശിക്കാനുള്ള അനുവാദം ലഭിക്കണോ? അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയുള്ളവളായി ജീവിക്കുന്ന കൂട്ടത്തിൽ തന്റെ ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിച്ചവളായിരിക്കണം. ആ രൂപത്തിൽ അവൾക്ക് മരണപ്പെടാൻ കഴിഞ്ഞാൽ ഈ ഒരു സൗഭാഗ്യം ലഭിക്കുമെന്നാണ് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഭർത്താവിനോട് നന്ദി കാണിക്കുന്നവളായിരിക്കണം ഒരു യഥാർത്ഥ ഉത്തമയായ ഭാര്യ എന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ലാ യൻദുറുല്ലാഹു ഇലാ ഇംറഅത്തിൻ, ഒരു ഭാര്യയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല. ലാ തഷ്കുറു ലിസൗജിഹാ വഹിയ ലാ തസ്തഅന അൻഹു. എന്താണ് പ്രിയപ്പെട്ടവരെ അതിന് കാരണം? ഭർത്താവ് അവൾക്ക് ചെയ്തു കൊടുത്ത നന്മകൾ നിഷേധിച്ച കാരണം. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ തന്റെ കിതാബിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഭർത്താവിന് പ്രയാസമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു ഭാര്യ നിർബന്ധമായി ഒഴിഞ്ഞു നിൽക്കണം, മാറി നിൽക്കേണ്ടതുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, കാരണം അവൾ ഭർത്താവിന് പ്രയാസമുണ്ടാക്കുകയും ഭർത്താവിന് വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ അത് ആ ഭർത്താവിന്റെ അനിഷ്ടത്തിന് കാരണമാകും. ആ ഭർത്താവിന്റെ അനിഷ്ടക്കേടിന് കാരണമായാൽ ആ ഒരു അനിഷ്ടം ആ ഭർത്താവിന്റെ മനസ്സിൽ നിന്ന് മരണം വരെ നീങ്ങിപ്പോവുകയില്ല. അങ്ങനെ ആ അനിഷ്ടം അയാളുടെ മനസ്സിൽ നിന്നും നീങ്ങിപ്പോകാത്ത കാലത്തോളം അള്ളാഹുവിന്റെ തൃപ്തിയോ അള്ളാഹുവിന്റെ സ്വർഗീയമായ അനുഭൂതികളോ ആ ഭാര്യക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയില്ല എന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ശരിക്കും അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് നമ്മുടെ കുടുംബത്തെ വാർത്തെടുക്കാൻ, ഈമാനികമായ ഒരു ചുറ്റുവട്ടത്തിലൂടെ കൊണ്ടുപോകാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു ഉത്തമിയായ, ഒരു സത്യവിശ്വാസിനിയായ ഒരു ഭാര്യ ഒരു നിലക്കും ആദർശ രംഗത്തല്ലാതെ മറ്റൊരു നിലക്കും അനുസരിക്കാത്ത ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇസ്നാനി ലാ തുജാവിസു സ്വലാത്തുഹുമാ റൂസഹുമാ ഇംറഅത്തുൻ അസത് സൗജഹാ ഹത്താ തർജിഅ. രണ്ട് വിഭാഗം ആളുകൾ അവരുടെ നിസ്കാരങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തുകയില്ല. അതിൽ ഒന്നാമതായി പ്രവാചകൻ പഠിപ്പിച്ചത്, ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് ധിക്കാരം കാണിച്ചു, അനുസരണക്കേട് കാണിച്ചു. ആ അനുസരണക്കേടിൽ നിന്ന് അവൾ മടങ്ങുന്നത് വരെ അവളുടെ നിസ്കാരം അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല എന്നാണ് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന. സഹോദരങ്ങളെ, എത്ര ഗൗരവപ്പെട്ട വിഷയ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. ഭർത്താവിനെ ശല്യപ്പെടുത്താൻ പാടില്ല, ഭർത്താവിനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ടാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ലാ തുഅദീ ഇംറഅത്തുൻ സൗജഹാ ഫിദ്ദുന്യ ഇല്ലാ ഖാലത്ത് സൗജതുഹു മിനൽ ഹൂറിൽ ഐൻ. ദുനിയാവിലുള്ള ഭാര്യ തന്റെ ഭർത്താവിനെ പ്രയാസപ്പെടുത്തുമ്പോ, ഭർത്താവിനെ വേദനിപ്പിക്കുമ്പോ, കരയിപ്പിക്കുമ്പോ ഹൂർലീങ്ങളായ സ്വർഗവാസികളായ അവന് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരു വെച്ചിരിക്കുന്ന ഇണകൾ ഇപ്രകാരം വിളിച്ചു പറയുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അല്ലയോ പെണ്ണെ, നീ അദ്ദേഹത്തെ ശല്യം ചെയ്യാതിരിക്കുക, പ്രയാസപ്പെടുത്താതിരിക്കുക, അള്ളാഹു നിന്നെ ശപിക്കട്ടെ, അദ്ദേഹം നിന്റെ അടുക്കൽ ഒരു വിരുന്നുകാരൻ മാത്രമാണ്. ഹൂർലീങ്ങളായ ആളുകൾ ഇപ്രകാരം പറയുമെന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തുക്ഫിർനൽ ലഅന വതക്ഫുർനൽ അശീർ, നിങ്ങൾ ശാപം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങൾക്ക് ചെയ്തു തന്ന നന്മകൾ നിഷേധിക്കുകയും ചെയ്യുന്നു. ചെറിയൊരു മിസ്റ്റേക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മുടെ ഭാര്യ പറയും, കണ്ടോ എത്ര കാലായി ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നു, ഇക്കണ്ട കാലം വരെ ജീവിച്ചിട്ട് എന്ത് നന്മയാണ് നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തന്നത് എന്ന് ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടാകുമെന്നാണ് പ്രിയപ്പെട്ടവരെ സ്ത്രീകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഏതായിരുന്നാലും ആ ഭർത്താവിനോട് നല്ല രൂപത്തിൽ പെരുമാറാൻ കഴിയുന്ന ഉത്തമികളായ ഭാര്യമാരായി നമ്മുടെ ഭാര്യമാരെ നമുക്ക് മാറ്റാൻ കഴിയണം. അതിനെന്ത് വേണം? ഇസ്ലാമികമായ അധ്യാപനങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. പക്ഷെ ഇന്ന് പലപ്പോഴും ഭാര്യക്കും ഭർത്താവിനും ഇടയിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ, സംസാരത്തിന്റെ ഒരു സ്കില്ല് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോ ഭാര്യ ഒന്നില്ലെങ്കിൽ അടുക്കള പണികളുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണികളുണ്ടാവും, അല്ലെങ്കിൽ മൊബൈലിൽ തോണ്ടുണ്ടാവും. ഇനി നമ്മളൊന്ന് ഫ്രഷായി പിന്നെ വീട്ടിലൊന്ന് ഇരിക്കാൻ തുടങ്ങിയാൽ നമ്മളും എന്തായി, അടുത്ത നിമിഷം മൊബൈലിലേക്ക് തോണ്ടാൻ തുടങ്ങി. ഭാര്യ ഒരു ഭാഗത്ത് മൊബൈലിൽ തോണ്ടുന്നു, ഭർത്താവ് വേറൊരു ഭാഗത്ത്. എവിടെയാണ് സംസാരിക്കാൻ നേരം? സംസാരിക്കണം എന്നാണ്. ഭാര്യ ഭർത്താവിനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങണമെന്നാ. അള്ളാഹുവിന്റെ ഹബീബ് വീട്ടിലേക്ക് കയറി വരിക. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ നല്ല മുഞ്ചുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ട് പ്രത്യേകമായൊരു വളയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു വളയൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ കിലുക്കിയും കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ പ്രവാചകൻ കയറി വന്നു, അല്ല ആയിഷ, ഇന്നെന്തൊരു പ്രത്യേക ഒരു ഒരു സന്തോഷം, ഒരു പ്രത്യേകത കാണുന്നത് എന്താണ്? ഒരു നല്ല വളയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞോ, സ്വനഅതഹുന്ന, അള്ളാഹുവിന്റെ റസൂൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ഒരുങ്ങിയതാണ്. നമ്മുടെ ഭാര്യമാർ നല്ല ഒരുക്കായിരിക്കും അല്ലേ? കല്യാണത്തിന് പോകുമ്പോ, പാർട്ടിക്ക് പോകുമ്പോ, അങ്ങാടിയിൽ പോകുമ്പോ നല്ല ഒരുക്ക, മണിക്കൂറുകൾ എടുത്ത് ഒരുങ്ങും. എന്നാ ഭർത്താവ് വരുമ്പോഴോ എന്താണ് ആ ഒരുക്കത്തിന്റെ അവസ്ഥ എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ ഒരുങ്ങണം. ആർക്ക് വേണ്ടിയാണ്? ഭർത്താവിന്റെ മുമ്പിലാണ് ഒരുങ്ങേണ്ടത്. എത്ര കണ്ട് ആഭരണങ്ങൾ ഇടാൻ പറ്റുമോ അത് ഭർത്താവിന്റെ മുമ്പിലാണ് ഇടേണ്ടത്.
പത്ത് പവൻ ഉണ്ടെങ്കിൽ പത്ത് പവൻ ഇട്ടിട്ട് കല്യാണത്തിന് പോവും, പാർട്ടിക്ക് പോവും, സൽക്കാരത്തിന് പോവും. ഭർത്താവിന്റെ മുമ്പിലോ ഒരു ചീഞ്ഞ മാക്സി ഇട്ടിട്ട് വരും. ഇതല്ല ഇസ്ലാമിന്റെ സിസ്റ്റം. ആ സിസ്റ്റം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ ഒരു ഭാര്യയായി മാറാൻ വിശ്വാസിനികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ കുടുംബത്തെ ഇസ്ലാമികമായ അധ്യാപനങ്ങളിലൂടെ സഞ്ചരിപ്പിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഇസ്ലാമികമായ അന്തരീക്ഷം ഉൾക്കൊള്ളുന്ന, ഈമാനും ഇഖ്ലാസും കത്തിജ്വലിക്കപ്പെടുന്ന, നല്ല സൗഹാർദ്ദത്തോടെ പരസ്പരം സ്നേഹ സംസാരങ്ങൾ നടത്തപ്പെടുന്ന ഭാര്യാഭർത്താക്കന്മാരായി കൺകുളിർമയേകുന്ന ഒരു കുടുംബമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തെ പരിവർത്തിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുവേ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ മുസ്ലിങ്ങളായ സഹോദരങ്ങൾ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ ഒട്ടനവധി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പട്ടിണിയും പട്ടിണി മരണങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ് റബ്ബേ. അവർക്ക് നീ ആശ്വാസവും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ഒട്ടനവധി ആളുകൾ ഇന്ന് കബറാളികളാണ് റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകണേ റബ്ബേ. ആ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് ഒട്ടനവധി ശാരീരിക മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ രോഗങ്ങൾ നീ പരിപൂർണമായ രൂപത്തിൽ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ നിന്റെ ഔദാര്യത്തിൽ നിന്നും ഹലാലായ സമ്പത്ത് നൽകിക്കൊണ്ട് അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീ ദൂരീകരിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഈ ഒരു പ്രദേശത്ത് ഇതുപോലെ നിന്നെക്കുറിച്ച് കേൾക്കാനും നീ പറഞ്ഞയച്ച പ്രവാചകനെ കുറിച്ച് പഠിക്കാനും ഖുർആനിനെ കുറിച്ച് ആഴത്തിൽ അറിയാനും കഴിയുന്ന രൂപത്തിൽ ഒരു പള്ളി നിർമ്മിക്കുകയും അതിൻ്റെ പിന്നിൽ ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി ഇപ്പോഴും നിരന്തരമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവർക്ക് നീ മബ്റൂറും മഖ്ബൂലുമായ പ്രതിഫലം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ അധ്വാനത്തിന് അർഹമായ നന്മയിൽ കുതിർന്ന സ്വർഗത്തിൽ വിശാലമായ ഒരു വീട് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. പരലോകത്ത് ഈ പള്ളി നിർമ്മിച്ചതിന്റെ പേരിലുള്ള പ്രകാശം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാലനാ വഅഹ്വാലൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീഥു യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.